ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളാരും ഇതുവരെ ട്രൈ ചെയ്യാത്ത പുതിയൊരു റെസിപ്പിയുമാണ്. ഇഫ്താറിൻ്റെ ഈ റെസിപ്പി എങ്ങനെ നമുക്ക് ഉണ്ടാക്കുന്നത് എന്ന് വീഡിയോയിൽ കാണാം. അതിനാവശ്യമായത് കിഴങ്ങ് പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങിയ കിഴങ്ങ് നല്ലോണം കട്ടകളില്ലാതെ ഉടച്ചെടുക്കുക. കിഴങ്ങ് ഉടച്ച ശേഷം രണ്ട് വലിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ലേശം ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ ചിക്കൻ മസാലയും കാ ടീസ്പൂൺ ഗരം മസാലയും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. എരിവിന് പച്ചമുളകാണ് ചേർക്കേണ്ടത്. ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല, കുരുമുളകാണ് ചേർക്കുന്നത്. കുട്ടികൾ കഴിക്കുന്നതല്ലേ, അപ്പോൾ അവർക്ക് പച്ചമുളക് കടിക്കും. ഒരു കാ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്ത ശേഷം നല്ലോണം മിക്സാക്കിയെടുക്കുക. മിക്സാക്കിയ ശേഷം കൈ കൊണ്ട് നല്ലോണം കുഴച്ചെടുക്കുക. നല്ലവണ്ണം കുഴച്ച ശേഷം നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ തയ്യാറാക്കിയെടുക്കാം. ഞാൻ ഉണ്ടാക്കിയത് ഈ ഷേപ്പിലാണ്. അപ്പോൾ അതുപോലെ നമുക്ക് എല്ലാതും ചെയ്തിട്ട് എടുക്കാം. വീഡിയോ കുറച്ച് ഭാഗം മിസ്സായി പോയി. അപ്പോൾ നമുക്കത് പൊരിച്ചെടുക്കാം. കിഴങ്ങുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.